ഞാൻ anoop chandran. ഞാനിപ്പോൾ ഉള്ളതിന്റെ ഭാരത് ബെൻസ് ബസ്സിന്റെ കൂടെയാണ്. നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആദ്യമായി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ഓരോ ഫയലുകളും ഓരോ ഫയലുകളും ഓരോ ജീവിതമാണ്. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായും അവരുടെ ജോലി ചെയ്യുക. ഓരോ ഫയലും ഓരോ മനുഷ്യരുടെ ജീവിതമാണെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുക. അതുവഴി ചിലപ്പോൾ ഒരു കുടുംബം തന്നെ നശിച്ചു പോകാം, അല്ലെങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്യപ്പെടാം. അതുകൊണ്ട് ഓരോ ഫയലും ഒരു ജീവിതമാണ്. എന്നാൽ Attingal R T ഒയ്ക്ക് അങ്ങനെ യാതൊരു ഏതൊരു ഇതുമില്ല. ഒരുത്തനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ, ആ അയാൾക്ക് ഒരാളിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യം തോന്നിയാൽ എങ്ങനെയൊക്കെ അവനെ നശിപ്പിക്കാൻ പറ്റുമോ അത് അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Attingal R T O D Mahesh. സർക്കാർ ജോലി എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് Attingal R T O D Mahesh. മുഖ്യമന്ത്രിയുടെ സ്വപ്നത്തിനെ ഇല്ലാതാക്കുകയാണ് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ.